Friends, welcome back to YouTube channel Three Roses Dreams. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയണത്, ഞങ്ങൾ വിഷു സ്പെഷ്യൽ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഡാൻസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ behind the scenes എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഞങ്ങൾ മൂന്ന് പേരും ഡാൻസ് പഠിക്കുന്നുണ്ട്. അപ്പം ഞാനാണ് അപ്പൂനും പപ്പൂസിനൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പൂനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിനെ പപ്പൂസിനെയും പഠിപ്പിക്കുന്നുണ്ട്, ഞാനും പഠിക്കുന്നുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ, ഒരു ഫണ്ണി വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
Two, three, start.
എനിക്ക് കിട്ടിയത്.
Ready, one, two, three, step. Okay, okay.
Super super.
Ready, one, two, three. അത്രേ ഉള്ളൂ.
ഞാൻ മണ്ണിട്ടു. തേങ്ങ തേങ്ങ തേങ്ങ. ഇതാ തേങ്ങ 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 തേങ്ങ.